നമസ്കാരം. ഇത് തിരുവനന്തപുരം ജില്ലയിൽ വർക്കല പാപനാശം കടപ്പുറത്തിനടുത്തുള്ള ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൻ്റെ അവസാന ദിവസമായ ഉത്സവത്തിൻ്റെ അവസാന ദിവസം ആറാട്ട് ദിവസം എടുത്ത വീഡിയോ ആണ്. ഈ ആറാട്ട് നടക്കുന്നത് വൈകുന്നേരമാണ്, പക്ഷേ ഈ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ്. ക്ഷേത്രത്തിൻ്റെ മുന്നിലാണെങ്കിൽ കുറച്ച് പൂവിൻ്റെ അലങ്കാരങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ അലങ്കാരം ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി വർക്കല മൈതാനം അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ വഴി അങ്ങനെ പോകുന്ന വഴിയിലെല്ലാം വളരെയധികം എലുമിനേഷൻ ലൈറ്റുകളും മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഈ എഴുന്നള്ളത്തിൻ്റെ ആറാട്ട് പോകുന്നത് സ്വീകരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പല സ്ഥലത്തും അതുപോലെ തന്നെ സ്വീകരിക്കാനുള്ള വിളക്കുകളും കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, കാണാൻ കഴിയും. ഇപ്പോൾ ഈ കടപ്പുറത്ത് നിന്ന് ഉദ്ദേശം 100 മീറ്ററോളം മുകളിലുള്ള ഒരു ഭാഗത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് വളരെ പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ദക്ഷിണ കാശി എന്നറിയപ്പെടും ഈ ക്ഷേത്രത്തിന്. നമുക്ക് അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ അങ്ങനെ ഒരു ബോർഡും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കാണാൻ കഴിയും. താഴെ നിന്ന് മുകളിലോട്ട് കയറി പോകുന്ന വിധത്തിലുള്ള പടവുകളാണ്, പടികളാണ്. ഈ പടികളിൽ കയറിയിട്ടാണ് ക്ഷേത്രത്തിനകത്തോട്ട് കയറുന്നത്. പിന്നെ ക്ഷേത്രത്തിന് എല്ലാ സ്ഥലത്തും ഓരോ വാതിലുകളും ഓരോ വഴികളും ഉണ്ട്. എല്ലായിടത്തും നമുക്ക് പടി കയറാവുന്ന വിധത്തിലാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ഏകദേശം ഒരു 50 മീറ്റർ താഴത്ത് ഒരു വലിയ അമ്പലക്കുളമുണ്ട്. ഈ അമ്പലക്കുളം ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കുളം തന്നെയാണ്. ഉദ്ദേശം നല്ല രീതിയിൽ വലിപ്പമുള്ളൊരു അമ്പലക്കുളമാണ്. നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ അമ്പലക്കുളമൊക്കെ കാണുമ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുണ്ടെന്ന് തോന്നും. അത്തരത്തിലുള്ള ഒരു വലിയ അമ്പലക്കുളമാണ്. ഇവിടെ ധാരാളം ആൾക്കാർ കടപ്പുറത്ത് ബലിയിടുന്നതിനും മറ്റും വരുന്നുണ്ട്. പിതൃക്കൾക്ക് ബലിതർപ്പണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളുമായിട്ട് അവിടെ മണൽ കൂമ്പാരം കൂട്ടി തന്ത്രിമാരൊക്കെ ഇരിക്കുന്നതും കാണാം. പിന്നെ ഞായറാഴ്ച ദിവസമായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ കടപ്പുറത്ത് വരുന്നത്. കാരണം ഇവിടെ ഈ കടപ്പുറത്ത് സർഫിങ് ചെയ്യുന്ന ഒരിതുണ്ട്. അതായത് ഈ നമ്മൾ തിരമാലയ്ക്ക് മുകളിൽ കൂടെ ഒരു ബോർഡ് വെച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരു സംഭവം. അതിനു വേണ്ടിയിട്ട് കൂടുതലും വടക്കു നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ് ഇതിൽ പങ്കെടുക്കുന്ന ഈ മത്സരത്തിന്. ഉദ്ദേശം എല്ലാ ഒഴിവ് ദിവസങ്ങളിലൂടെ ഈ മത്സരം ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ സീ സർഫിങ് എന്നുള്ള ഈ സംഭവം കാണുന്നതിനും അതിൽ പങ്കെടുക്കാനും ഈ തമിഴ് ആൾക്കാർ ചെന്നൈ ട്രെയിനിലൊക്കെയാണ് കൂടുതലും വരുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തും നമുക്ക് പോയി കഴിഞ്ഞാൽ വളരെയധികം ഹോട്ടലുകളും റിസോർട്ടുകളും ഒക്കെ കാണാൻ പറ്റും. എല്ലാം ചെറിയ രീതിയിലുള്ള റിസോർട്ടുകളാണ്. ആധുനികമായിട്ട് വളരെ വിശാലമായിട്ടുള്ള 5 സ്റ്റാർ റിസോർട്ടുകളൊന്നും ഇവിടെ കാണാൻ കഴിയില്ല. കാരണം അതിനുള്ള സ്ഥലപരിമിതി കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ സർക്കാർ വലിയ ബിൽഡിങ്ങുകൾ കെട്ടാനുള്ള സൗകര്യം കൊടുക്കാത്തത് കൊണ്ടാവാം. ഇത്തരത്തിലുള്ളൊരു കടപ്പുറവും കരയുമൊക്കെ ലോകത്തിൽ തന്നെ അത്ഭുതമായിട്ട് ഉള്ളൊരു സ്ഥലം മാത്രമാണ് വർക്കല. അതുകൊണ്ട് വർക്കല ബീച്ചിൽ ഇത്തരത്തിലുള്ള ഭൂപ്രകൃതിയുള്ള സ്ഥലം കാണാനായിട്ട് ധാരാളം ആൾക്കാർ വരുന്നുണ്ട് ഈ സ്ഥലത്ത്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയും. കാരണം ഇത്തരത്തിൽ ഉള്ള ഒരു വിശാലമായിട്ടുള്ള ഒരു കടപ്പുറവും അതേപോലെ തന്നെ ഈ കടൽ തീരവും ലോകത്തിൽ വേറെ ഒരു സ്ഥലത്തും ഇല്ലെന്നാണ് പറയപ്പെടുന്നത്.
ജീവിതമാണ്. ഒരച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
ലോകം ചുറ്റാൻ കളയുമെന്ന്.
കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ വെറുതെ
എന്നിവയെല്ലാം നിങ്ങൾക്ക് ഗുണം ലഭിക്കുന്നു. നിങ്ങളുടെ മനസ്സിന് ശാന്തിയും സമാധാനവും.
എല്ലാത്തിലും except for social activities and.